പ്രശസ്ത സംഗീതജ്ഞനും സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ പ്രൊഫസറും കേരളം കണ്ട ഏറ്റവും വലിയ ഒരു സംഗീത അധ്യാപകനുമായിരുന്ന ഗായകരത്നം പ്രൊഫസർ വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യയ്യരുടെ ജന്മശതാബ്ദി വർഷം ആണ് ഇത്, 2025. നവംബർ 11-ാം തീയതിയാണ് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ. അതോടനുബന്ധിച്ച് വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികൾ നടന്നു വരികയാണ്. ജന്മശതാബ്ദി സമ്മേളനം 2025 നവംബർ 11-ന് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിലുള്ള കാർത്തിക തിരുനാൾ തിയേറ്ററിൽ വെച്ച് നടത്തുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊള്ളട്ടെ. ഞങ്ങളുടെ എല്ലാം അഭിവന്ദ്യനായ ഗുരുനാഥനും സ്വാതി തിരുനാൾ സംഗീത കോളേജ് റിട്ടയേർഡ് പ്രിൻസിപ്പലും കേരള സർക്കാരിൻ്റെ സ്വാതി പുരസ്കാര ജേതാവുമൊക്കെയായ പ്രശസ്ത സംഗീതജ്ഞൻ പ്രൊഫസർ PR Kumarakeralarma സാറാണ് ഈ ഫൗണ്ടേഷൻ്റെ അധ്യക്ഷൻ. അദ്ദേഹത്തെ ഈ മീറ്റിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദേശീയ സംഗീത അധ്യാപക പുരസ്കാര ജേതാവ് കൂടിയായ സംഗീതജ്ഞൻ ശ്രീ പാർവതിപുരം പത്മനാഭയ്യർ സാർ, അദ്ദേഹം സംഘടനയുടെ വൈസ് പ്രസിഡന്റിൽ ഒരാളാണ്. കേരള സംഗീത നാടക അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗവും സംഗീതജ്ഞനുമായ ശ്രീ ആനേടി പ്രസാദ്, അദ്ദേഹമാണ് ഈ ഫൗണ്ടേഷൻ്റെ സെക്രട്ടറി. ഞാൻ നീലകണ്ഠൻ, ഈ സംഘടനയുടെ ട്രഷറർ. അതുകൂടാതെ എക്സിക്യൂട്ടീവ് അംഗവും ISROയിലെ റിട്ടയേർഡ് ഉദ്യോഗസ്ഥനും ഒക്കെയായ Shri Govindan Potti, doctor Govindan Potti, executive committee അംഗം, അദ്ദേഹവും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇനി പ്രൊഫസർ കുമാരകേരളവർമ്മ സാറ് സംസാരിക്കും.
ഗുരുഭ്യോ നമഃ. കർണാടക സംഗീത രംഗത്ത് ഏറെ പ്രസിദ്ധനും ഗുരുനാഥനും ആയിട്ടുള്ളൊരു മഹാ സംഗീതജ്ഞനായിരുന്നു വെച്ചൂർ ഹരിഹരസുബ്രഹ്മണ്യൻ സാർ. അദ്ദേഹം പഴയകാലത്തെ, അദ്ദേഹത്തിൻ്റെ അടുക്ക് പഴയകാലത്ത് പഠിച്ചിട്ടുള്ള ഒരു ശിഷ്യനാണ് ഞാൻ. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് നമ്മുടെ യേശുദാസ്, അതുപോലെ തന്നെ വൈക്കം വാസുദേവൻ നമ്പൂതിരി തുടങ്ങിയിട്ടുള്ള അന്നത്തെ കാലത്ത് സാറിൻ്റെ ശിഷ്യരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. സാറ് ആദ്യമായിട്ട് RLV സംഗീത കോളേജിലായിട്ടാണ് അധ്യാപകനായിട്ട് വന്നത്. അപ്പം ആ സമയത്താണ് അവരൊക്കെ കൂടുതലായിട്ട് പഠിച്ചത്. ജയശങ്കർ, തിരുവിഴ ജയശങ്കർ തുടങ്ങിയിട്ടുള്ള വളരെയധികം ശിഷ്യഗണങ്ങളുള്ള ഒരു മഹാസംഗീതജ്ഞനായിരുന്നു വെച്ചൂർ ഹരിഹരസുബ്രഹ്മണ്യൻ സാറ്. അത് മാത്രമല്ല, സാറിൻ്റെ പരമ്പര ഇന്ന് പാടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും സാറിൻ്റെ പരമ്പരയിൽപ്പെട്ടിട്ടുള്ള ധാരാളം പേര് പാടുന്നു. പിന്നെ ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളാണ്. സാറിനെ പോലുള്ള ഒരു അധ്യാപകൻ്റെ, ഒരു വലിയ സംഗീതജ്ഞൻ്റെ 100-ാം ജന്മദിനം ഈ 11-ാം തീയതി, ഈ ഒക്ടോബർ 11-ാം തീയതി, അല്ല എക്സ്ക്യൂസ് മീ, നവംബർ 11-ാം തീയതി നടക്കുകയാണ്. വാസ്തവത്തിൽ മാധ്യമ സുഹൃത്തുക്കൾ വളരെ വളരെ ഇതുമാതിരിയുള്ള അത് സാറിനെ സംബന്ധിച്ചിടത്തോളം സാർ ഒരു പഠിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക, ഒരു പാഠം തന്നെ സാറിൻ്റെ പഠിപ്പിക്കുന്ന ഒരു രീതി തന്നെ ആ രീതിയിലാണ്. അത് ഒരു സ്റ്റാമ്പ് തീർച്ചയായിട്ടും ഈ വിദ്യ ശിഷ്യന്മാരുടെ ദേഹത്ത് കാണും. കാരണം അങ്ങനെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ചുമ്മാ പഠിച്ചിട്ട് പോകുന്നതല്ല. ഓരോ ഇന്ന് പഠിപ്പിക്കുന്ന സമയത്തും വളരെ സമർപ്പണമായിട്ട് വളരെ ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഒരു കർമ്മം മാത്രമേ സാറ് ചെയ്യുന്നുള്ളൂ. സാറിന് വേറെ ഒരു അംഗീകാരങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വലിയ ഇതിനു വേണ്ടിയിട്ടോ ഒന്നും സാറ് ഒന്നിനും പോയിട്ടില്ല. സാറിന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങളൊക്കെ വളരെ ചുരുക്കമാണ്. പക്ഷേ ഇന്ന് ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എത്രയെത്രയോ നിലയിൽ എത്തേണ്ടതാണ്, അറിയേണ്ട ഒരു വലിയ മഹാസംഗീതജ്ഞനായിരുന്നു സാറ്. എന്നെ പോലുള്ളവർക്ക് ഇപ്പം ഇന്ന് പറഞ്ഞു പിന്നെ അവാർഡുകളൊക്കെ കിട്ടുന്നു. പക്ഷേ ഈ അവാർഡുകളൊക്കെ ആ മഹാനുഭാവന്മാരുടെ ഗുരുക്കന്മാർക്ക് ഞാൻ സമർപ്പിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അവർക്കൊക്കെ കിട്ടേണ്ട ആ ഒരു ഇതായിരുന്നു വെച്ചൂർ സാറിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം സാറിൻ്റെ ഞാൻ വളരെ കൂടുതലായിട്ട് പോകുന്നില്ല, ഇവരൊക്കെ സംസാരിക്കാനുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം മഹാഗുരുക്കന്മാരിരുന്ന സ്വാതിരുന്ന സംഗീത കോളേജ്, ചെമ്മങ്കോട് സ്വാമി, മുത്തയ്യ ഭാഗം തുടങ്ങിയുള്ള ആ ഒരു പാരമ്പര്യം ഇല്ലായിരുന്നെങ്കിൽ ഇന്നുമായിട്ടുള്ള അധ്യാപകരോ ഒന്നും കേരളത്തിലുണ്ടാവില്ലായിരുന്നു. സ്വാതിരുന്ന സംഗീത കോളേജും അതുപോലെയല്ല അന്നത്തെ കാലത്തുള്ള പിന്നെ അധ്യാപകന്മാർ, ഗുരുക്കന്മാർ, അധ്യാപകന്മാരെന്നല്ല അന്ന് പറയുക, ഗുരുക്കന്മാർ, അവരുടെ ഒരു പാറശാല പൊന്നമ്മ ടീച്ചർ ആ പത്മശ്രീ കിട്ടിയിട്ടില്ല. അപ്പം ഇമാതിരിയുള്ള അവരൊന്നും ഒരു കാര്യത്തിന് ഒന്നും പോയിട്ടൊന്നുമില്ല. അവരെ പോലുള്ള അധ്യാപകർ അന്നുണ്ടായിരുന്ന അവരുടെ പഠിക്കാൻ ഞങ്ങളെപ്പോലുള്ളവർക്ക് സാധിച്ചതാണ് ഇന്ന് എന്തെങ്കിലും കുറച്ചെങ്കിലും ഞങ്ങൾക്ക് പാടാനും നമ്മളറിയാനും സാധിച്ചുള്ള ആ മഹാനുഭാവൻ്റെ കാൽപാദങ്ങളിൽ മനസ്സ് സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു 100-ാം ജന്മദിനം സെന്റിനറി സെലിബ്രേഷൻ വളരെ നന്നായിട്ട് കിടക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള എല്ലാ പിന്നെ പ്രസ് കോൺഫറൻസിൽ വന്നിട്ടുള്ള എല്ലാവരും അദ്ദേഹത്തിൻ്റെ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കും. അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഒരു സഹകരണം തീർച്ചയായിട്ടും പ്രായമായതുകൊണ്ട് ചിലതൊക്കെ മറന്നു പോകുന്നത് ക്ഷമിക്കണം. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവും എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. സാർ വിശദമായിട്ടെല്ലാം പറഞ്ഞു. ഞാൻ ഈ ഫൗണ്ടേഷനെ കുറിച്ച് മാത്രം ചില കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കും. ഈ വെച്ചൂർ ഹരിഹരസുബ്രഹ്മണ്യ അയ്യർ എന്ന് പറയുന്ന മഹാനായ സംഗീതജ്ഞൻ മൺമറഞ്ഞിട്ട് 3 പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. ഏതാണ്ട് 30 വർഷം കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലെ ഒരു ഫൗണ്ടേഷൻ രൂപീകരിച്ചത്. അപ്പം വർമ്മ സാർ എൻ്റെ ഗുരുനാഥനാണ്, സാറിൻ്റെ ഗുരുനാഥനാണ് വെച്ചൂർ സാർ. അങ്ങനെ ആ ഒരു ചങ്ങലയിൽ, ആ ശൃംഖലയിൽപ്പെടുന്ന ഒരു പാട്ടുകാരനും കൂടിയാണ് ഞാൻ. അപ്പോൾ സാറിന് ഈ 30 വർഷം കഴിയുമ്പോഴും സാർ ഞങ്ങളുടെ എല്ലാം മനസ്സിൽ ഇന്നും എന്നും ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ 2023 അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. 2024 ഫൗണ്ടേഷനായി അത് രജിസ്റ്റർ ചെയ്തു. സാറിൻ്റെ ജന്മശതാബ്ദി വർഷം 2025 അതിൻ്റെ ഉദ്ഘാടന സമ്മേളനം അന്നും നമ്മളിതുപോലെ ഞങ്ങളെ കണ്ടിരുന്നു. ഈ വർഷം ജൂൺ 7-ന് ആ പരിപാടി നടന്നു. GR Anil, നമ്മുടെ ഭക്ഷ്യവകുപ്പ് മന്ത്രി, ബഹുമാന്യനായ ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ശേഷം പ്രിൻസ് രാമവർമ്മ, വെച്ചൂർ സാറിൻ്റെ ശിഷ്യനാണ്, പ്രിൻസ് രാമവർമ്മയുടെ സംഗീത കച്ചേരിയും ഭാരത് ഭവനിൽ നടന്നു. അതിനുശേഷം നടന്ന പ്രവർത്തനങ്ങൾ കൂടി പറയാം. തുടർന്ന് ജൂലൈ മാസം കരമന നീലകണ്ഠ സഭയിലെ സംഗീത അനുസ്മരണവും സംഗീത സദസ്സും നടന്നു. ശ്രീ ആറ്റി പാർവതീപുരം പത്മനാഭയ്യർ സാറാണ് അവിടെ പാടിയത്. ഓഗസ്റ്റ് മാസം സംഗീത നാടക അക്കാദമിയുമായി ചേർന്ന് തൃപ്പൂണിത്തറ RLV കോളേജിൽ ശ്രീമതി ആനേടി ധനലക്ഷ്മിയുടെ സംഗീത സദസ്സും അനുസ്മരണവും നടന്നു. ശേഷം സെപ്റ്റംബർ മാസം ചെമ്പൈ ട്രസ്റ്റിൽ ഡോക്ടർ ശ്രീദേവ് നെടുങ്കുന്നത്തിൻ്റെ സംഗീത സദസ്സും അനുസ്മരണവും നടന്നു. തുടർന്ന് അടുത്ത മാസം ഒക്ടോബറിൽ വെച്ചൂർ സാറിൻ്റെ ചെറുമകളായ ഇപ്പം ചെന്നൈയിലുള്ള രത്നപ്രഭയുടെ സംഗീത സദസ്സ് വർക്കല നടരാജ സംഗീത സഭയിൽ നടന്നു. തുടർന്ന് Palakkad government college, Chittur government കോളേജിൽ ഒക്ടോബർ 22-ന് VT Murali, Vidyadharan മാഷ് അടക്കമുള്ളവർ പങ്കെടുത്ത വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിക്കപ്പെട്ടു. ജനപ്രിയ സംഗീതത്തിന് നാൾവഴികൾ എന്നായിരുന്നു അതിൻ്റെ ടോപ്പിക്ക്. അപ്പം ഈ സെന്റിനറി ഇയർ നമ്മൾ എല്ലാ മാസവും വ്യത്യസ്തങ്ങളായ പരിപാടികളാൽ സമ്പുഷ്ടമായി അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ഈ 11-ാം തീയതി നടക്കുന്ന ഈ പരിപാടിയിൽ പ്രിയ മാധ്യമ സുഹൃത്തുക്കളുടെ സജീവമായ ശ്രദ്ധയും, ഇനി 11 എന്ന് പറഞ്ഞാൽ 6 ദിവസമുണ്ട്, അത് കൂടി കണക്കാക്കി നല്ല വളരെ പ്രാധാന്യത്തോട് നിങ്ങൾ ആ മഹാനായ സംഗീതത്തിനെ കുറിച്ച് ഓർക്കാൻ അവസരമുണ്ടാക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുക്കുന്നു. ഇനിയും അയ്യർ സാറിൻ്റെ.
എല്ലാവർക്കും നമസ്കാരം. വിശദീകരണത്തിന് ഞാൻ മുതിരുന്നില്ല. ഇന്ന് ഗുരുനാഥനായ വർമ്മ സാറും എൻ്റെ സഹപാഠിയുമായ പ്രസാദ് എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശം അടുത്ത തലമുറകളിലേക്ക് വെച്ചൂർ സാറിൻ്റെ സംഗീത വഴികൾ അടുത്ത തലമുറയ്ക്ക് പകരാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഞങ്ങൾ ഇവിടെ നടത്തുന്നത്. അത് സംബന്ധിച്ച് വിവിധ കേരളത്തിലെ മറ്റ് പല ജില്ലകളിലും സെമിനാറുകളും അതുപോലെ സംഗീത കോളേജുകളിൽ പ്രത്യേക ചില പരിപാടികൾ നടത്താൻ ഞങ്ങളുടെ ഉദ്ദേശമുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ പരിപാടിയെക്കുറിച്ചും വെച്ചൂർ സാറിനെ കുറിച്ചുമുള്ള നല്ലൊരു സൈറ്റേഷൻ, അത് സൈറ്റേഷൻ റൈറ്റപ്പ് നിങ്ങളുടെ പത്രങ്ങളിലൂടെ ചാനലിലൂടെ വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇത് നടത്തുന്നതുകൊണ്ടുള്ള കാര്യങ്ങളെല്ലാം ജനങ്ങൾ അറിയുള്ളൂ. എല്ലാത്തിനും പ്രധാനമായി കാണുന്നത് മാധ്യമങ്ങളാണ്, സംശയമൊന്നുമില്ല. നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾ ഞങ്ങൾ എപ്പോഴും ഓർക്കാറുണ്ട് പലതരത്തിൽ. അപ്പോൾ നിങ്ങളുടെ ഈ നല്ല കാര്യങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ മുന്നിട്ട് നിൽക്കുന്നത് ഞങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ മഹാനുഭാവൻ്റെ ജീവചരിത്രവും എല്ലാം ഞങ്ങൾ ഈ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ പേപ്പറുകളിൽ മാക്സിമം ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് നിങ്ങളുടെ മാക്സിമം വെച്ച് നിങ്ങളുടേതായ ഭാഷയിൽ അത് അദ്ദേഹത്തിൻ്റെ റൈറ്റപ്പ് കൂടി പത്രങ്ങളിലും ചാനലുകളിലും കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇതുപോലുള്ള മഹാഗുരുനാഥന്മാരെ കണ്ടുവേണം അടുത്ത തലമുറകൾ വളരാൻ. എങ്ങനെ നിസ്വാർത്ഥമായ സേവനം ഒരു കലയിലൂടെ നടത്താമെന്നുള്ളൊരു ഉത്തമ ഉദാഹരണമാണ് വെച്ചൂർ ഹരിഹരസുബ്രഹ്മണ്യ സാർ. അത് അടുത്ത തലമുറകൾക്ക് പകർന്നു നൽകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങളുടെ മാധ്യമങ്ങൾ വിചാരിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഈ കാര്യം പൂർണ്ണമാവുമെന്ന് ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണ പ്രതീക്ഷയുണ്ട്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ ആത്മാർത്ഥതയോടുകൂടി പഠിപ്പിക്കുന്ന അധ്യാപകരിൽ ഒരാളായിരുന്നു പ്രൊഫസർ വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ സാർ.
നമ്മൾ കാണുമ്പോൾ ചിലർ സംഗീത കച്ചേരികൾ നടത്തുന്നതിൽ മുന്നിട്ട് നിൽക്കും, ചിലർ പഠിപ്പിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കും. ഇത് രണ്ടും ഒരുപോലെ കൈകാര്യം ചെയ്യുവാനായിട്ട് സാറിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വളരെ പ്രൗഢിയോടുകൂടി നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. ഞാൻ ഇവിടെ സദസ്സിലിരിക്കുന്ന സ്റ്റേജിൽ കുമാരവർമ്മ സാറിനും സെക്രട്ടറി ആന്റണി സാറിനും എല്ലാ സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും ഫൗണ്ടേഷന്റെ പേരിൽ ഞാൻ നന്ദി പറയുന്നു. നമസ്കാരം.